ഹലോ ഗൈസ്, നമുക്കിന്നൊരു എൻ്റെ ഒരു ഹെയർ കെയർ ജേണിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓയിൽ കണ്ടാലോ. ഇത് കാച്ചി എണ്ണയാണ്, പക്ഷേ നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ കൊണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ട ഇലകളാണിത്. ചെമ്പരത്തിയുടെ ഇലയുണ്ട്, പിന്നെന്താ പനിക്കൂർക്കയുടെ ഇലയുണ്ട്, പിന്നെ കക്കണ വേപ്പിൻ്റെ ഇലയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെന്തായിരുന്നു മൈലാഞ്ചിയുടെ ഇല. മൈലാഞ്ചിയുടെ ഇല കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പിലയുണ്ട്, അതായത് കഴിക്കണ വേപ്പിൻ്റെ ഇല, പിന്നെ തുളസിയുടെ ഇല, പിന്നെ കറ്റാർ വാഴ, പിന്നെ മുരിങ്ങയുടെ ഇല. ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. ഇതെല്ലാം ഏകദേശം ഒരേ അളവിൽ തന്നെ എടുക്കുക. പിന്നെ കറിവേപ്പില കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങയാണ്. തേങ്ങ ഞാൻ നാലെണ്ണത്തിനുള്ളതാണ്. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കറ്റാർവാഴയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ നാല് തേങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരെണ്ണം ഞാൻ പൊതിച്ചപ്പോൾ ഒന്ന് പൊട്ടിപ്പോയി, അതാണ് ഈ കാണുന്നത്. അപ്പോൾ 4 തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പൊട്ടിക്കുന്നതിൻ്റെ പ്രഹസനമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് ഓൾറെഡി പൊട്ടിയതാണ്, ഒന്നുകൂടി പൊട്ടിച്ച് കാണിച്ചു തരികയാണ്. തേങ്ങാ വെള്ളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനത് എപ്പോഴും കപ്പിലാക്കി സേവ് ചെയ്ത് വെക്കാറുണ്ട്. പിന്നെ എൻ്റെ മുടി എന്ന് പറയുകയാണെങ്കിൽ ഓൾറെഡി കുറച്ച് പാരമ്പര്യമുണ്ട്, കുറച്ചല്ല ഓൾമോസ്റ്റ് പാരമ്പര്യമുണ്ട്. പിന്നെ ഞാൻ നന്നായി കെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിത്ര മുടി. ഇപ്പം ഞാൻ ഓൾറെഡി വെട്ടിയേക്കാണ് എൻ്റെ മുടി. ഇതിനൊക്കെ നല്ല നീളം, നല്ല ഹെയർ ലെങ്ത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഞാൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. പകുതി 3 മുറി ഞാൻ ചിരകിയിട്ടുള്ളൂ, ബാക്കി അമ്മയാണ്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കാറുണ്ട്. ഇതാ ഇത്രയും ഉണ്ടായിരുന്നു, 4. അതിൻ്റെ ക്ഷീണമാണ് നിങ്ങൾ ഈ കാണുന്നത്. എത്ര എണ്ണം? 3 മുറി ചിരകിയതിൻ്റെ ക്ഷീണം. പിന്നെ ഇതാ ഇത്രയുണ്ട് തേങ്ങ. അപ്പം അതിൽ നിന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കണം. ടേസ്റ്റ് നോക്കി ബാക്കി വല്ലതും ഉണ്ടാവുമോ. പിന്നെ ഇത് നല്ല പാലുള്ള, പാല് നന്നായി പിഴിഞ്ഞാൽ കിട്ടുന്ന രീതിയിലുള്ള തേങ്ങ കേട്ടോ. അപ്പം അതുകൊണ്ട് പാല് കിട്ടാൻ സുഖമാണ്. പിന്നെ അതിന് മുന്നേ ആയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഇത് അമ്മയ്ക്ക് കൊടുക്കുന്നു. അമ്മ ഒന്ന് അടിച്ചെടുക്കുക, ഒരു ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നു, അത്രേ ഉള്ളൂ. മിക്സിയിൽ അരയാൻ ബുദ്ധിമുട്ട്, ചെറുതായിട്ടൊന്ന് എന്താ പറയുക, നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കില്ലേ, അത്രയൊക്കെ മതി. ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി, അല്ലാണ്ട് നന്നായി അരഞ്ഞ് ഇതാവണ്ട അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ വെള്ളം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന ഇപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ വെള്ളം ആഡ് ചെയ്യുകയാണെങ്കിൽ ടൈം കൂടുതൽ എടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ വെള്ളം ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇപ്പോൾ പാല് ഒരുവിധം എല്ലാം നല്ല രീതിയിൽ പാല് വരികയും ചെയ്യും. അങ്ങനെയുണ്ട്, 2 ഡിഫറൻസ് ഉണ്ട്. ഞാൻ പക്ഷേ വെള്ളം അങ്ങനെ അധികം ആഡ് ചെയ്യാറില്ല, ചെറുതായിട്ടൊന്ന് അരയാൻ വേണ്ടി ഒന്ന് നനച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഒരു തോർത്തെടുക്കുക, വെള്ളത്തോർത്തായിരിക്കും നല്ലത്. അപ്പം എൻ്റെ കയ്യിൽ നല്ല തോർത്ത് ഇത് ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് തോർത്തെടുത്തത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇടുക. പിന്നെ ഒരു മൽപ്പിടി യുദ്ധമായിരുന്നു. അത് അമ്മ പിടിച്ചു തരും, ഞാനത് തിരിക്കും.
ഞാൻ എൻ്റെ മാക്സിമം പവർ എടുത്തിട്ട് തിരിച്ചു കൊടുക്കും. എന്നാലേ അതിൽ നിന്ന് പാല് അത്യാവശ്യമൊക്കെ വരും. എന്നാലും ഒന്നും കൂടി എൻ്റെ ഒരു ബലം വെച്ച് ഞാൻ നന്നായി പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ആട്ടിയ വെളിച്ചെണ്ണയേക്കാളും നല്ല സ്മെല്ലായിരിക്കും ഇപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ. നമ്മൾ കുറച്ച് പണിയെടുക്കണം, എന്നാലും ഈ നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല ഗുണമുണ്ടാവും. പിന്നെന്താ പറയുക, അമ്മ കഥ പറയുമായിരുന്നു പണ്ടത്തെ കല്യാണങ്ങൾക്കൊക്കെ ഇതുപോലെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തലേദിവസമൊക്കെ ഇതുപോലെ ആണുങ്ങൾ തോർത്തിൻ്റെ ഉള്ളിൽ ഇതുപോലെയല്ല അവർ തിരിക്കുക, അവർ നല്ലോണം തേങ്ങയിട്ടിട്ട് രണ്ട് സൈഡും പിടിച്ചിട്ട് ഇങ്ങനെ പാല് പിഴിയണ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കുറച്ചും കൂടി സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. സൂമല്ല, കുറച്ചും കൂടി അടുത്ത് വെച്ച് കാണിച്ചു തരുന്നുണ്ട്. 3 തവിയാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അമ്മ ഈ സൈഡിൽ പിടിക്കും, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ പിഴിഞ്ഞെടുക്കും. ഇപ്പം ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് പാല് വരും, പിഴിയുമ്പോൾ തന്നെ നന്നായി പാല് വരുന്ന ടൈപ്പ് തേങ്ങയാണ്. പിന്നെ ഞാനിത് ഇതിൻ്റെ ഇടയിൽ കുറച്ച് തേങ്ങാപ്പാലൊക്കെ കുടിക്കും കേട്ടോ. എനിക്ക് നല്ല നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് പിഴിഞ്ഞ് അവസാനം എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന ചട്ടി ഇങ്ങനെ എരിവോ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാത്ത ടൈപ്പ് ചട്ടിയാണ്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഇരുമ്പിൻ്റെയും കൂടി ഒരു ഗുണം കിട്ടും. അപ്പോൾ ഈ ചട്ടിയിൽ ഞാനിപ്പോൾ ഒന്നാമത് ഇതുപോലെ എണ്ണ എന്തെങ്കിലും കാച്ചാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾക്ക് മാത്രമേ, എരിവ് പുളി അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരാത്ത ടൈപ്പ് ചട്ടിയാണ്, അങ്ങനത്തെ തന്നെ യൂസ് ചെയ്യുക ഇതുപോലത്തെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. അപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ട് നേരെ അതിൽ വയ്ക്കുക. ഒരു മീഡിയം എന്ന് ഞാൻ പറയില്ല, ലോ ആയിരിക്കും നല്ലത്. ലോ ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയം, അതിൻ്റെ ഇടയിലായിട്ട് തീ കത്തിച്ചാൽ മതി. ഒരുപാട് തീ കത്തിക്കണ്ട, നല്ല മീൻസ് തീരെ കുറവാവണ്ട. അപ്പോൾ ഒന്ന് തിളയ്ക്കുന്ന വരെ കുറച്ചൊരു തീ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. മീഡിയം ഫ്ലെയിമാണ് ഏറ്റവും നല്ലത് എപ്പോഴും. പിന്നെ അത് ആദ്യം ദാ ഇതുപോലെ ഉണ്ട്. ഞാനൊരു മരത്തിൻ്റെ തവിയാണ് യൂസ് ചെയ്യണേ, സ്റ്റീല് ചട്ടി ഇതാണ്, എന്നാലും അത് അതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ വെള്ളം ആഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ കട്ട പോലെ വരുന്നത്. വെള്ളമാണെങ്കിൽ വേറൊരു ടെക്സ്ചറായിരിക്കും വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇലകൾ, ഞാൻ 2 ചെമ്പരത്തിയുടെ പൂവും കൂടി ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെമ്പരത്തിയുടെ ഇല മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് മുറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, അത് ചുരുങ്ങി വന്നോളും. അപ്പോൾ അതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുക്കുക. തിളച്ചതിന് ശേഷം മാത്രം ഇതൊക്കെ ആഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിപ്പോൾ സെപ്പറേറ്റ് ആഡ് ചെയ്യണ്ട, ഇങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞില്ലേ, ആ ടൈമിൽ തേങ്ങയുടെ കൂടെ ഈ ഇലകളൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ഒരുമിച്ച് പിഴിഞ്ഞാലും മതി. എനിക്കിതാണ് ഇഷ്ടം.
മറ്റേതിനേക്കാളും, മീൻസ് ഒരുമിച്ച് അരക്കണേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ ഇടുന്നതാണ്. ആ ഒരു രണ്ടിനും രണ്ട് ടൈപ്പ് ടെക്സ്ചറാണ് വരിക. ടെക്സ്ചറല്ല, കളറ് വരും, അതുപോലെ തന്നെ മണവും വ്യത്യാസം വരും. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യാറ്, എനിക്കിതാണ് ഇഷ്ടം. പിന്നെ ഇത് അലോവേര ഉണ്ട്. അലോവേര ഞാൻ മുറിക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന്, പിന്നെ ഓൾറെഡി അത് തിളച്ചതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ അതിങ്ങനെ സ്പൂൺ കൊണ്ട് കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചിടുകയാണ്. ഞാനിതൊക്കെ റെഡിയാക്കണതിന് മുന്നേ തന്നെ പെട്ടെന്ന് ഇത് തിളച്ചു തുടങ്ങി. അപ്പോൾ പിന്നെ കുറുകി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് എല്ലാം കൂടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് അലോവേര ഇട്ടു. പിന്നെ ഇതിലെ മെയിൻ പണി എന്ന് പറയുന്നത് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ ഇടാതെ തന്നെ ഇളക്കണം. കൈ ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ പൊട്ടിത്തെറിക്കും, മേത്ത് മുഴുവനാവുകയും ചെയ്യും, കുറേ പുറത്തേക്ക് പോവുകയും ചെയ്യും, ഇത് ശരിയാവില്ല. പിന്നെ ഒരു സൈഡിലോട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കരുത്. ഒന്നെങ്കിൽ ഒരേ ഒറ്റ സൈഡിലോട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ കുറച്ച് കട്ടിയായ പോലെ ആയിട്ടില്ലേ. ഇതിനി ഇളക്കി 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 ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ എണ്ണ തെളിഞ്ഞു വരും. നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കണവർക്ക് അറിയായിരിക്കും എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. പാലിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് പാല് കുറുകി കുറുകി അതിൻ്റെ ഉള്ളിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ മെയിൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇതന്നെ പരിപാടി കണ്ടോ. അപ്പോൾ ആ സൈഡിലുണ്ടോ ഞാൻ ഇങ്ങനെ ഇളക്കുന്ന കാണാനുണ്ടോ. അങ്ങനെ ഇതാ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ഇപ്പോൾ ഒരു മിക്സ് ചെയ്ത് മീൻസ് കുറച്ചൊരു തെളിയാത്ത പോലെ കളർ വരും. കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പം ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം ഒരു 30, മുപ്പതൊന്നല്ല 45 മിനിറ്റ്, ഒരു മണിക്കൂറിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഞാൻ ഈ ഇളക്കൽ. ഇതൊക്കെ പെട്ടെന്നായി. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഈ ഒരു ടൈം തൊട്ട് ഇത് മൊരിയണ വരെ കുറേ നേരം ഇളക്കി. ഇതിന് മുന്നേ വരെ എനിക്ക് ഇത്ര നേരം എടുത്ത പോലെ തോന്നിയില്ല. കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര ടൈം എടുത്ത പോലെ. അപ്പോൾ ഇത് ഇളക്കി ഇതങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിലയുടെ ഒക്കെ കളർ മാറി. പിന്നെ കളർ മാറാത്തതായിട്ട് പനിക്കൂർക്കയുടെ ഇലയുണ്ടാവും, അതിന് കുറച്ച് വെള്ളം കൂടുതലല്ലേ. പിന്നെ അലോവേര ഉണ്ടാവും, അലോവേരയും ആവാൻ കുറച്ച് ടൈം എടുക്കും. അതാണ് ആ ഒരു ടൈം എടുക്കുന്നത്. ബാക്കി ഇലകളൊക്കെ ഓൾമോസ്റ്റ് ആയി കണ്ടോ. ഇതുപോലെ നമ്മളിപ്പോൾ കറിവേപ്പിലൊക്കെ എണ്ണയിലൊക്കെ ഇട്ട് വറുത്തൊരു കിലുകില സൗണ്ട് വരില്ലേ, അപ്പോൾ ആ സൗണ്ട് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതുപോലെ എല്ലാം ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. തേങ്ങയുടെ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരും. എണ്ണ മാത്രം ബാക്കിയായിട്ട് കിട്ടും. അതിങ്ങനെ കുറച്ച് നേരത്തെ പരിപാടിയാണ്, പക്ഷെ നല്ല എണ്ണയാണ് യൂസ് ചെയ്താൽ നല്ല റിസൾട്ടും ഉണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെ പിരിഞ്ഞ് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുവിധം കളറായിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളർ ആവണ വരെ വെയിറ്റ് ചെയ്യുക. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ ആ ഒരു സ്റ്റേജ് ആവുമ്പോൾ തന്നെ എടുക്കണം. ഇപ്പോൾ ഇതാ ഒരുവിധം ആവാറായിട്ടുണ്ട് കണ്ടോ, ചെറിയൊരു കളർ ചേഞ്ച് ആയില്ലേ, ഒരിതായിട്ടുണ്ട്. ഇനി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാനിങ്ങനെ ആവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ.
അതിങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വന്നു, തേങ്ങയുടെ ആ ഒരു ഇത് പിരിഞ്ഞ് പിരിഞ്ഞ് വന്നിട്ടുണ്ട്, ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഇല ഒന്ന് അങ്ങനെ മാറ്റിയെടുക്കുക. ഈ ചൂടോടെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ഒരുവിധം ഫുള്ളായിട്ട് പോരും കേട്ടോ. ഞാൻ ചൂടോടെ മാറ്റുന്നതാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ചൂടോടെ മാറ്റുമ്പോൾ സൂക്ഷിച്ചും കണ്ട് മാറ്റുക. ഞാൻ അമ്മേനെ കൊണ്ടാണ് ചെയ്യിക്കാറ്, ഞാനതിൽ ഇടപെടാറില്ല. അപ്പോൾ അതാ ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു അരിപ്പ വെച്ചിട്ട് ഗ്ലാസിൻ്റെ പാത്രത്തിലാണ് ഒഴിക്കണത്. ഇതുപോലെ അമ്മയാണ് ഒഴിക്കുന്നത്, ഞാനതിൽ ഇടപെടാറില്ല. വെറുതെ ഇതിനെ കൈയൊക്കെ പൊള്ളിക്കണേ. അപ്പോൾ ഇതാ ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന ബാക്കി ഇതില്ലേ, ഇത് നിങ്ങൾക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്ക്രബ്, മറ്റേ ബോഡി സ്ക്രബായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഞാൻ ബാക്കി ഇതാ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഞാൻ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കോരി എടുക്കുകയാണ്. പിന്നെ നിങ്ങളിങ്ങനെ ഇലകളൊന്നും ഇടാതെ സാധാ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി വരുന്നത് നിങ്ങൾക്ക് കറിയിലോട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ അലോവേര അതുപോലെ കക്കണ വേപ്പ് എല്ലാം ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാനത് യൂസ് ചെയ്യാതെ സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ നല്ലതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഗ്ലാസ് ബോട്ടിലാണ് ഒഴിച്ച് വെക്കാറ്, പ്ലാസ്റ്റിക്കിൽ അങ്ങനെ വെക്കാറില്ല. അത് വെക്കണോണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും എൻ്റെ കയ്യിൽ ഗ്ലാസ് ബോട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലൊഴിച്ച് വെക്കണു, അത്രേ ഉള്ളൂ. ഇതിൽ കുറച്ച് അടി ഇതുണ്ടാവും, മട്ടുണ്ടാവും, അത് ഒഴിക്കാതെ ബാക്കിയൊക്കെ ഒഴിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. കുറച്ച് മുമ്പ് മൂപ്പ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്, ബാക്കി കുഴപ്പമില്ല. ഇത്രയും കളറാവാറില്ല ശരിക്കും, കുറച്ചും കൂടി ലൈറ്റ് ആവാറുണ്ട്. അപ്പോൾ ഇതാണ് എണ്ണ. പിന്നെ ഞാൻ തലയിൽ തേച്ച് കാണിച്ച് തരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ വേറെ എണ്ണ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞാണ്. പിന്നെ വീണ്ടും തേച്ചാൽ എൻ്റെ മുഖത്ത് നല്ല കുരു വരും. എനിക്ക് അങ്ങനെ തലയിൽ എണ്ണ വെച്ച് കഴിഞ്ഞാൽ കുരു വരുന്നൊരു അസുഖമുണ്ട്, ഭയങ്കര ആക്നെ പ്രോണാണ്. പിന്നെ വേണ്ട, നല്ല മണമാണ്. എന്നാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉരുക്ക് വെളിച്ചെണ്ണയുടെ മണം, നല്ല മണമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല നല്ല കൂളിങ്ങുമാണ്. തലയിൽ തേച്ചിട്ട് ഒരു വൈകുന്നേരം, രാവിലെ തേച്ചിട്ട് വൈകുന്നേരം കഴുകിക്കളയാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഓക്കെ, ടാറ്റാ.